ശരീരത്തിൻ്റെ ക്ഷീണം ആദ്യം നമ്മുടെ എനർജി ബോഡിയിലാണ് പ്രകടമാവുക. ഫിസിക്കൽ ബോഡിക്ക് ടയർഡ്നെസ് വരിക ആദ്യം എനർജി ബോഡിയിൽ അതിൻ്റെ പല കാരണങ്ങളെ കൊണ്ടും നമുക്ക് ക്ഷീണം തോന്നാം. എനർജി എക്സോസ്റ്റഡ് ആവുക, എനർജി കുറഞ്ഞു പോകുക. എനർജി കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് ക്ഷീണം കൂടുതലായിട്ട് അനുഭവപ്പെടാം. അതിന് വ്യത്യസ്തമായ കാരണങ്ങളാണ്. നമുക്ക് നന്നായിട്ട് ആദ്യം വേണ്ടത് ക്ഷീണം തോന്നുന്ന സമയത്ത് റെസ്റ്റ് എടുക്കേണ്ടതുണ്ട് എന്ന് ബോഡി നമ്മോട് പറയുകയാണെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനർജി ശരീരത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാനായിട്ടുള്ള പല മെത്തേഡുകളും പ്രാണായാമങ്ങളിൽ കൂടെ ചെയ്യാം. യോഗിക് ബ്രീത്തിങ്ങുകൾ പരിശീലിച്ചിട്ടുള്ള ആളുകൾക്ക് യോഗിക് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ എനർജി സ്വീകരിക്കുക എന്നുള്ളതാണ്. പ്രാണായാമങ്ങൾ വ്യത്യസ്തമായ തരത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് വേണ്ട പ്രാണായാമങ്ങളുണ്ട്. പല പല പർപ്പസുള്ള പ്രാണായാമങ്ങളുണ്ട്. അതിലൊന്നാണ് യോഗിക് ബ്രീത്തിങ്. ആ യോഗിക് ബ്രീത്തിങ് ചെയ്യുന്ന സമയത്ത് എനർജിയെ സ്വീകരിക്കുക എന്നുള്ളതാണ്. നാം ഓക്സിജനെ സ്വീകരിക്കുന്നുണ്ട്, അതിനേക്കാളേറെ യോഗിക് ബ്രീത്തിങ്ങിൽ ചെയ്യുന്ന ആ ഹോൾഡിങ് ടൈമുകളിൽ എനർജിയെ അബ്സോർബ് ചെയ്യാനുള്ള കാര്യപ്രാപ്തി എല്ലാ ചക്രകൾക്കും വന്നു ചേരുമെന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചക്രയാണ് സ്പ്ലീൻ ചക്ര. അപ്പോൾ സ്പ്ലീൻ ചക്ര ക്ലീനായിട്ടിരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉള്ളിൽ പലപ്പോഴും ഈതറിക് ഡേട്ടുകൾ വന്നടിഞ്ഞുകൂടിയാൽ ക്ഷീണം കൂടാൻ സഫീഷ്യൻ്റ് എനർജി സ്വീകരിക്കാൻ പറ്റാതെ വരും. സ്പ്ലീൻ ചക്രയിലേക്ക് പക്ഷേ നമുക്ക് എനർജി കൊടുക്കാനായിട്ട് പറ്റില്ല, ഡയറക്റ്റ് എനർജി കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം അത് പ്രാണചക്രയാണ്. അത് പ്രാണനെ എപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ മാത്രമേ, ക്ലീൻ ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനർജിയെ, ബയോപ്ലാസ്മിക് ഊർജ്ജത്തെ പ്രകൃതിയിൽ നിന്നും അബ്സോർബ് ചെയ്ത് കൊള്ളും. അപ്പോൾ അതിന് ഡയറക്റ്റ് എനർജി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ തന്നെ ക്ഷീണം മാറേണ്ട ഒരു അത്യാവശ്യമുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല. പെട്ടെന്ന് കുറച്ചുകൂടി സ്ട്രെങ്തായിട്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ സ്പ്ലീൻ ചക്രം ഒന്ന് ക്ലീനിങ് ചെയ്യാം. നിങ്ങൾ അഡ്വാൻസ് ഒക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റൻഷനിൽ കൂടെ, അതായത് വെർബൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ വിഷ്വൽ ഇൻസ്ട്രക്റ്റീവ് ഹീലിംഗ് ചെയ്യാം. വിഷ്വലി അല്ലെങ്കിൽ മെൻ്റലി നമുക്ക് അതിലത്തെ അഴുക്കുകളെ കളയാനായിട്ട് സാധിക്കും. അതുപോലെ നേവൽ സെൻറ്റർ ക്ലീൻ ചെയ്തിട്ട് നേവലിലാണ് നമുക്ക് മാനുവലി എനർജി കൊടുക്കാൻ നല്ലത്. അല്ലെങ്കിൽ അത് തന്നെ നമുക്ക് വെർച്വലി നമുക്ക് ചെയ്യാം, മെൻ്റലി അതിനെ നേവൽ ചക്ര ക്ലീൻ ചെയ്യാം. ഏതോ നിറങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേവൽ ക്ലീൻ ചെയ്യുക, സ്പ്ലീനും ഒരേ സമയം ക്ലീൻ ചെയ്യുക. എന്നിട്ട് നേവലിൽ എനർജി കൊടുക്കുക, എനർജി അബ്സോർബ് ചെയ്യുക. കൂടെ യോഗിക് ബ്രീത്തിങ്ങും കൂടെ ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ എനർജൈസ്ഡ് ആവുന്നത് കാണാം. എല്ലാ ക്ഷീണവും മാറി വീണ്ടും വളരെ ഡൈനാമിക്കായിട്ട് ഏത് പല സമയത്ത് നമുക്കിങ്ങനെ ആവശ്യം വരുമല്ലോ. ആ സന്ദർഭങ്ങളിലൊക്കെ ഒന്ന് ചെയ്യാവുന്നത് യോഗിക് ബ്രീത്തിങ് ഡീപ്പായിട്ട് ഒരു 7 സെറ്റ്സ് ചെയ്യുക. ഹോൾഡ് ചെയ്യണം, അബ്ഡോമിനൽ ബ്രീത്ത് ആയിരിക്കണം, അത് ശ്രദ്ധിക്കണം, നേരെ വിപരീതമായി പോകരുത്. പിന്നെ ചെയ്യാവുന്നതാണ് സ്പ്ലീൻ ക്ലീനിങ് ചെയ്യുക. അത് വെർബൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കാം, അല്ലെങ്കിൽ വിഷ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ പബ്ലിക്കലി കുറേ ആളുകളൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ ക്ലീനിങ് പ്രോസസ്സ് ഹാൻഡ് മൈനർ ചക്ര കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഹാൻഡ് മൈനർ ചക്ര കൊണ്ട് ചെയ്യുമ്പോൾ ആളുകളത് വിസിബിൾ ആവുമ്പോൾ അതൊരു സീക്രട്ടായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ അവർക്ക് എന്താണെന്നത് മനസ്സിലാവില്ല, പിന്നെ അത് വിശദീകരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് verbal or visual instructive healing ചെയ്തുകൊണ്ട് സ്പ്ലീനെ ക്ലീനിങ് ചെയ്യുക. അതേപോലെ തന്നെ നാവലിനെയും വിഷ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് അതിനെ ക്ലീൻ ചെയ്യുക. Then energize with visually. Do the same very same time yogic breathing too. അപ്പോൾ പെട്ടെന്ന് ക്ഷീണം മാറുന്നത് കാണാം. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഊർജത്തിൻ്റെ കുറവുണ്ടാകുന്ന സമയത്ത് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നൊരു മെത്തേഡാണ് പറഞ്ഞത് യോഗിക് ബ്രീത്തിങ്, അതുമാതിരി സ്പ്ലീൻ ക്ലീനിങ്, നാവൽ ക്ലീനിങ് ചെയ്യുക. നാവൽ എന്താണ് നാവലിൽ എനർജി കൊടുക്കുന്നത്, അതിൻ്റെ പ്രത്യേകത. സ്പ്ലീൻ ചക്രയിലേക്ക് നമുക്ക് ഡയറക്റ്റ് എനർജി കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട്, പാടില്ലാത്തതുകൊണ്ട് നേവലിൽ കൊടുക്കുമ്പോൾ, എനർജി കൊടുക്കുമ്പോൾ നേവലിൽ നിന്ന് 70% ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു 70% എനർജി പ്രാണചക്രമായി നിൽക്കുന്ന സ്പ്ലീൻ അത് അബ്സോർബ് ചെയ്തോളും. അതുകൊണ്ട് തന്നെ നേവലിൽ കൊടുത്താൽ മതി. നേവലിൽ കൊടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നടക്കുമെങ്കിലും നമ്മുടെ ഉദ്ദേശം ആ നേരത്ത് സ്പ്ലീനിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് തന്നെ സ്പ്ലീൻ അതിലേക്ക് കൂടുതൽ എനർജി തന്നെ എടുത്തോളും നേവലിൽ നിന്ന്, അല്ലാതെ അതിന് ഡയറക്റ്റ് നമുക്ക് കൊടുക്കാനായിട്ട് പാടില്ല. പിന്നെ ക്ഷീണം വരുന്നതിന് മാനസികമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ടയർഡ്നെസ് വരാം, ഡിപ്രഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സങ്കടകരമായ കാര്യങ്ങൾ ചിന്തകളിലുണ്ടെങ്കിൽ വല്ലാത്ത ടയർഡ്നെസ്, നമ്മുടെ മെൻ്റൽ സ്റ്റാറ്റസ്, ഇമോഷണൽ സ്റ്റാറ്റസ് ഒക്കെ നമ്മുടെ ഫിസിക്കൽ ബോഡിയെയും കൂടെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ Solar Plexus ചക്ര ഇമോഷണൽ ചക്രയാണെന്നറിയാലോ. അവിടെയാണ് നമുക്കുണ്ടാകുന്ന ഇമോഷൻസൊക്കെ, ദേഷ്യമായാലും വിഷമായാലും സങ്കടമായാലും വിദ്വേഷമായാലും ഭയമായാലും Different kind of emotional states are there. So we need to clean our solar plexus chakra. Solar plexus chakra thoroughly clean. നമ്മൾ വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സൗകര്യപ്പെട്ടൊരു സ്ഥലത്താണെങ്കിലും നമുക്കത് മാനുവലി നമുക്കതിനെ ക്ലീനിങ് ചെയ്യാം. ഫ്രണ്ടും ബാക്കുമുണ്ട്. Solar Plexus ചക്രയ്ക്ക് രണ്ട് വശങ്ങളുണ്ടെന്ന് നമുക്കറിയാമല്ലോ, ഫ്രണ്ട് ആൻഡ് ബാക്ക്. അപ്പോൾ രണ്ട് ബാക്കിലുള്ള സോളാർ പ്ലെക്സസിനെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വിഷ്വലി അല്ലെങ്കിൽ വെർബലി നമുക്ക് ക്ലീനിങ് ചെയ്യാം. ഫ്രണ്ടിനെ നമുക്ക് ഫ്രണ്ട് സോളാർ പ്ലെക്സസിനെ നമുക്ക് കൈകൊണ്ട് നമുക്ക് നേരെ മാനുവലി ചെയ്യാം. ഇനി അതല്ല, അതിനുള്ളൊരു സൗകര്യമില്ലെങ്കിൽ നമുക്ക് സോളാർ പ്ലെക്സസിനെ വിഷ്വലി വെർബലി തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് അവിടേക്ക് എനർജി കൊടുക്കുക. അപ്പോൾ ടയേർഡായിട്ട് നിൽക്കുന്ന, അണ്ടർ ആക്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വീക്കായിട്ട് നിൽക്കുന്ന, ഇനി കൺജസ്റ്റഡ് ആയാലും ഉണ്ടാവും. Solar Plexus കൺജസ്റ്റഡ് ആയാലും അത് ഡിപ്ലീറ്റ് ആവുമ്പോൾ ഉണ്ടാകുക, ടയർഡ്നെസ് ഉണ്ടാകുക എന്നുള്ളതും മാത്രമല്ല, അത് കൺജസ്റ്റഡ് ആയാലും പ്രശ്നം തന്നെയാണ്. നോർമലാക്കുക എന്നുള്ളതാണ് അപ്പോൾ വേണ്ടത്. കൺജസ്റ്റഡ് ആവുക മീൻസ് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക ഇമോഷൻ കൊണ്ട് നമ്മളാകെ വിഷമിച്ച് തളർന്നിരുന്ന് പോകുന്നതാണ് സിറ്റുവേഷൻ. അപ്പോൾ കൺജസ്റ്റഡ് ആവുക എന്ന് പറയുമ്പോൾ ഈ ക്ഷീണം, വിഷമം, ആ ചിന്തകൾ നമ്മെ ടയേർഡാക്കുമെങ്കിൽ ഡിപ്ലീറ്റഡ് ആവുന്ന സന്ദർഭത്തിൽ നമുക്ക് ഇമോഷണലി ഇംബാലൻസ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇമോഷണലി ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ അവിടേക്ക് എനർജി കൊടുത്ത് ബാലൻസ് ചെയ്യേണ്ടത്. രണ്ട് സിറ്റുവേഷൻ ഉണ്ടായാലും, എനർജി കൺജസ്റ്റഡ് ആയാലും എനർജി ഡിപ്ലീഷൻ ആയാലും അവിടേക്ക് ക്ലീനിങ്ങിന് ശേഷം അത് നിറങ്ങൾ അറിയുന്ന ആളാണെങ്കിൽ അതിനെ പർട്ടിക്കുലർ നിറങ്ങൾ ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ വളരെ ശുദ്ധമായി മാറും. പ്രത്യേകിച്ച് ഇമോഷണൽ സ്റ്റേറ്റിൽ വരുമ്പോൾ, അതായത് വൈകാരിക തലങ്ങളിൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അത് കുറച്ച് തിക്കായിട്ടായിരിക്കും, ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് നിറങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് ആ മലിനമായിട്ടുള്ള അനാവശ്യമായിട്ട് ഉള്ള ചിന്തകളെ, ആവശ്യമുള്ള ചിന്തയാണെങ്കിലും അനാവശ്യമായ ചിന്തയാണെങ്കിലും നമുക്ക് നല്ലതല്ല എങ്കിൽ അത് നാം അതിനെ അവിടെ നിന്ന് എലിമിനേറ്റ് ചെയ്ത് കളയേണ്ടതുണ്ട്. അതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടേക്ക് ഏതാ നിറമെന്നുള്ളത് അറിയുന്ന, നിറമില്ല അറിയാത്ത ആളുകൾ, നിറം പഠിക്കാത്ത ലെവൽ 2 പഠിക്കാത്ത ആളുകൾക്ക് ലെവൽ 1 ചെയ്താൽ മതി. വൈറ്റ് പ്രാണൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ക്ലീനിങ് ചെയ്യാം, വെർബലി ചെയ്യാം, അത് വിഷ്വലി ചെയ്യാം, അല്ലെങ്കിൽ മാനുവലി ചെയ്യാം. മാനുവലി ചെയ്യാൻ പറ്റുന്ന അവസരമാണെങ്കിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് ഭംഗി എന്നാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. പല ആളുകളും പബ്ലിക്കലി ഹീലിംഗ് ചെയ്ത് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. പഠിച്ച ഉടനെയുള്ള ഒരു ആവേശം കൊണ്ട് ചെയ്യുന്നതാണെങ്കിലും പക്ഷേ ഇത് ആളുകൾ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് നമ്മൾക്കൊരു ദൃഷ്ടി വരികയാണ്. അവിടെ ഒരു എനർജി കോഡ് നമ്മളിലേക്ക് കൂടുതൽ കടന്നു വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പബ്ലിക്കായിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ സീക്രട്ടാണ്, നമുക്ക് വേണ്ടിയുള്ളതാണ്. നമുക്ക് വല്ലവർക്കും ചെയ്തു കൊടുക്കാനുണ്ടെങ്കിലും അത് പബ്ലിക്കായിട്ട് ചെയ്യാതെ, പബ്ലിക്കായിട്ട് ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. പക്ഷേ അല്ലാ, അത് നമുക്ക് അവരോട് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷമാണ് അതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായ തലത്തിൽ നമ്മളെ നോക്കുമ്പോൾ അവരിൽ നിന്നും ഒരു എനർജി കോഡ് നമ്മിലേക്ക് അതുമാതിരി പേഷ്യൻറ്റിലേക്ക് കണക്റ്റഡ് ആവും. അല്ലെങ്കിൽ നമുക്ക് തന്നെ നാം ചെയ്യുമ്പോൾ അത് കണക്റ്റഡ് ആവും. അതിൽ വളരെ ഈസിയാണ്. അത്രയ്ക്കൊന്നും നമ്മൾ ആലോചിച്ച് വിഷമിക്കണ്ട. നമുക്ക് visual and verbal instructive healing ചെയ്യുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവ്. അപ്പോൾ മാനസികമായിട്ടുള്ള തരത്തിൽ, വൈകാരികമായ തലത്തിൽ ടയർഡ്നെസ് തോന്നുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? സോളാർ പ്ലെക്സസിനെ ക്ലീൻ ചെയ്ത്, അത് ക്ലീൻ ചെയ്ത് അവിടെ എനർജൈസ് ചെയ്ത് അതിന് ശേഷം കുറച്ച് യോഗിക് ബ്രീത്തിങ് ഒരു 7 സെറ്റ്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ വൈകാരിക തലത്തിലുള്ള അൺവാണ്ടഡ് നെഗറ്റീവ് തോട്ട്സ് ആൻഡ് ഇമോഷൻസൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്ത് വന്നു പോകും. അതുപോലെ തന്നെ മെൻ്റലി നമ്മൾ ടയേർഡാവാം. നമുക്കൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇറിറ്റേറ്റഡ് ആവുക. അത് സോളാർ പ്ലെക്സസുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഒരു പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാനുണ്ട്, ഇരുന്നായാലും നിന്നായാലും നടന്നായാലും ഒക്കെ. അപ്പോൾ നമുക്ക് ആ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ആജ്ഞാചക്രയാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്. ആജ്ഞ ആൻഡ് സോളാർ എല്ലാ ചക്രങ്ങൾക്കും അതിൻ്റേതായ ഒരു ബന്ധമുള്ളത് കൊണ്ട്, പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ചക്രങ്ങൾക്കും ചെറിയ ചെറിയ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏത് പ്രശ്നമാണെങ്കിലും, എസ്പെഷ്യലി ആജ്ഞാചക്ര. അപ്പോൾ ആജ്ഞാചക്ര നല്ലപോലെ ക്ലീനിങ് ചെയ്യുക. ക്ലീനിങ് ചെയ്തിട്ട് അവിടെ വിരൽ കൊണ്ട് മാനുവലി ചെയ്യുകയാണെങ്കിൽ വിരൽ കൊണ്ട് ആജ്ഞയിലേക്ക്, സെൽഫായിട്ട് ചെയ്യുന്നെങ്കിൽ സെൽഫായിട്ട് വിത്ത് the point fingers കൊണ്ട് എനർജൈസ് ചെയ്യുക, then stabilise, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. മെൻ്റലി നമുക്കൊരു കാര്യം മനസ്സിലാവണില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ കിട്ടണില്ല. നാം ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്കത് അങ്ങോട്ട് വളരെ ഇൻ്റലക്ച്വലി നമുക്കതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ് മെൻ്റൽ ആസ്പെക്റ്റ്, നമ്മുടെ ഇൻ്റലിജൻ്റ് ആസ്പെക്റ്റിനെ അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മലിനമായിട്ടുള്ളതുണ്ടെങ്കിൽ അവയെ എടുത്തു കളയാനായിട്ട് ആജ്ഞാചക്ര ക്ലീൻ ചെയ്ത് അവിടെ എനർജൈസ് ചെയ്യുമ്പോൾ വീണ്ടും മുന്നോട്ടുള്ള ഒരു വഴി തുറക്കപ്പെടുന്നത് നമുക്ക് കാണാം. ജീവിതത്തിലെപ്പോഴും നമുക്ക് പലപ്പോഴും പ്രതിബന്ധങ്ങൾ ഈ ഇൻ്റലക്ച്വൽ ലെവലിലാണ് ഞാൻ പറയുന്നത്, ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട ചില സമയങ്ങളിൽ അതിന് കൃത്യമായ ഉത്തരം കിട്ടാണ്ട് വരികയും, ഇനി അതുപോലെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ സമയത്തും ചിലപ്പോൾ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആവാം ആളുകൾ.
എന്താണ് തീരുമാനം എടുക്കേണ്ടത്, അതാണോ ഇതാണോ, മകളെ ഈ കോഴ്സിന് ചേർക്കണോ അതോ മറ്റേ കോഴ്സിനാണോ ചേർക്കേണ്ടത്, ഏതായിരിക്കും, അല്ലെങ്കിൽ ഏത് കോളേജിലാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ട സമയത്ത് ആജ്ഞാചക്രം നല്ലപോലെ ക്ലീൻ ചെയ്യുക. എസ്പെഷ്യലി ധ്യാനം പരിശീലിക്കുക. ധ്യാനം പരിശീലിക്കുമ്പോൾ തന്നെ ഒരു പരിധിവരെ ശരീരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ എലിമിനേറ്റ് ചെയ്ത് പോകും. ഇത് അഡീഷണലായിട്ട് പറയുന്നതാണ്. ഒരു ബുദ്ധിപൂർവ്വം ഒരു തീരുമാനമെടുക്കേണ്ടി വരുന്ന സമയത്ത് ആജ്ഞാചക്രം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇനി ഫിസിക്കൽ ടയർഡ്നെസ് തോന്നുമ്പോൾ വേറെ രീതിയിൽ ചെയ്യാവുന്നതാണ്. ബേസിക് എനർജി സെൻറ്റർ, മൂലാധാരം, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഭൗമപ്രാണനെ സ്വീകരിച്ചതാണ് നമുക്ക് നമ്മുടെ സ്കെലറ്റൽ സിസ്റ്റത്തെയും മസ്കുലർ സിസ്റ്റത്തെയും ഒക്കെ ഡൈനാമിക് ആക്കുന്നത്. ബ്ലഡിൻ്റെ circulatory system and quality of the ബ്ലഡൊക്കെ തരുന്നത് ബേസിക് സെൻറ്ററാണ്. അപ്പോൾ ബേസിക് സെൻറ്റർ ക്ലീനിങ് ചെയ്ത് അവിടെ എനർജൈസ് ചെയ്യുക. കുട്ടികളൊക്കെ മടി പിടിച്ചൊന്നും ചെയ്യാൻ, കളിക്കാനും പോകാതെ പഠിക്കാനും പറഞ്ഞാൽ അനുസരിക്കാതെ മടി പിടിച്ചിരിക്കുന്ന കുട്ടികൾ ഡള്ളായിട്ട്, ഇനി ചെറിയ കുട്ടികൾ മാത്രമല്ല വലിയ ആളുകൾ ജോലിക്കൊന്നും പോകാൻ ഇഷ്ടമില്ലാതെ, അതൊരു തരം ടയർഡ്നെസ്സും മാത്രമല്ല ഒരു തരം ലേസിനെസ്സും കൂടിയാണ്. അപ്പോൾ അതിന് ചെയ്യാനാവുന്നത്, അതിന് കുറച്ചുകൂടി കൂടുതൽ പ്രോട്ടോകോൾസ് ആയിട്ട് ചെയ്യേണ്ടതുണ്ട്. എന്നാലും ഇമ്മീഡിയറ്റ്ലി നമുക്ക് അവരുടെ ബേസിക് ചക്രയിൽ വിഷ്വൽ ഓർ വെർബൽ, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാമല്ലോ, അതിനെ ക്ലീനിങ് ചെയ്തിട്ട് അവിടെ എനർജി കൊടുക്കുക. ഇനി ചില ആളുകൾ ഹൈപ്പർ ആക്റ്റീവായിട്ട് വളരെ തിരക്കായിരിക്കും എപ്പോഴും. അവർക്ക് ഒന്നും ഒരു പ്രൊഡക്റ്റീവായിട്ടൊന്നും സംഭവിക്കില്ല. ചില കുട്ടികളങ്ങനെയാണ്, ഇരിക്കില്ല, ഇരിക്കാൻ പറ്റില്ല അവർക്ക്, അവരിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ ബേസിക് ചക്ര ക്ലീൻ ചെയ്ത് എനർജി, നമ്മൾ ആക്ടിവേറ്റിംഗ് എനർജിക്ക് കൊടുക്കേണ്ടത് വൈറ്റാണ് കൊടുക്കണമെങ്കിൽ വൈറ്റ് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഓവർ ആക്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഹൈപ്പർ ആക്ടിവിറ്റി വരുന്നതല്ലോ. അപ്പോൾ അവർക്കവിടെ വൈറ്റ് പ്രാണൻ കൊടുക്കുക. ഇനി അത് കളർ അറിയുന്ന ആളുകളാണെങ്കിൽ അതിനെ ആക്ടിവേറ്റിംഗ് സ്ട്രെങ്തണിങ് ചെയ്യാനുള്ള കളേഴ്സ് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ആളുകൾക്കാണ് പറഞ്ഞത്, ചില നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇൻഹിബിറ്റ് ചെയ്യേണ്ടി വരും, ബാലൻസ് ചെയ്യേണ്ടി വരും അതിൻ്റെ ഓവർ ആക്ടിവേറ്റഡായി നിൽക്കുന്നതിനെ. ഇനി ഡിപ്ലീറ്റഡ് ആയിട്ട് നിൽക്കണമെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് നമുക്ക് നമ്മുടെ ടയേർഡ്നെസ് മാറ്റാനായിട്ട്. മെൻ്റലി, ഇമോഷണലി ആൻഡ് ഫിസിക്കലി ഇതൊക്കെയായിട്ട് ഈ മൂന്ന് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ടയേർഡ്നെസ് കൂടുതലായിട്ട് ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ആ സമയങ്ങളിൽ വളരെ ലളിതമായിട്ട് ഓർക്കേണ്ടത് ഫിസിക്കൽ ഫിറ്റ്നസ്, ഫിസിക്കൽ ഫിസിക്കലി നമ്മൾക്ക് എനർജി വേണമെങ്കിൽ Solar Plexus ക്ലീൻ ചെയ്യുക, നേവൽ ക്ലീൻ ചെയ്യുക, then energize at navel center, then spleen chakra will absorb from the navel. അത് 70% അവിടെ നിന്ന് അബ്സോർബ് ചെയ്യുമ്പോൾ നമുക്ക് ഫിസിക്കലി ഹെൽത്ത് വരുന്നത് കാണാം. ഇനി മെൻ്റലി ഇമോഷണലി ഒക്കെ വരുമ്പോൾ സോളാർ പ്ലെക്സസിനെ ക്ലീൻ ചെയ്ത് അതിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആജ്ഞാചക്രയും സോളാർ പ്ലെക്സസും ഒക്കെ ക്ലീനിങ് ചെയ്ത് അവിടെ അതിനെ റെഗുലേറ്റ് ചെയ്യുക. സ്ട്രെങ്തൻ ചെയ്യേണ്ടതാണെങ്കിൽ സ്ട്രെങ്തനിങ്ങിനുള്ള നിറങ്ങൾ ഉപയോഗിക്കാം ലെവൽ 2 പഠിച്ചിട്ടുള്ള ആളുകൾക്ക്. അല്ലെങ്കിൽ ലെവൽ 1 മാത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വൈറ്റ് പ്രാണ കൊടുത്തിട്ട് അതിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് നിർദ്ദേശം കൊടുക്കുക. Then stabilize and release the cord if the person is. അത് നമുക്ക് സ്വയമായിട്ടല്ല, വേറെ ഒരാൾക്കാണ് ചെയ്യുന്നതെങ്കിൽ. നമുക്ക് സ്വയമായിട്ട് സെൽഫ് ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ കോഡ് കട്ടാവില്ല, കോഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചെയ്യാവുന്ന വളരെ ലളിതമായൊരു കാര്യമാണ്, ഒരു മരത്തിൻ്റെ അടിയിൽ ചെന്നിരുന്നിട്ട് അതിൽ കുറച്ച് വലിയ നല്ല ശക്തിയുള്ള മരം തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ അടിയിൽ വന്നിരിക്കുക. എന്നിട്ട് നമുക്ക് മരത്തിനോട് മനസ്സുകൊണ്ട് ആവശ്യപ്പെടാം, എനിക്ക് ധാരാളം ഊർജ്ജം വേണം, തീരെ ഊർജ്ജമില്ല, ഫിസിക്കലി ഞാൻ വളരെ ടയേർഡായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇമോഷണലി ഞാൻ വളരെ ടയേർഡായിരിക്കുന്നു, എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ പറ്റില്ല, മെൻ്റലി എൻ്റെ മാനസികാവസ്ഥയിൽ എന്തൊക്കെയോ ആകെ ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കണം, ഞാൻ ആകെ വിഷമത്തിലാണ് എന്ന് മരത്തിനോട് നാം ഉള്ളുകൊണ്ട് നാം മനസ്സുകൊണ്ട് പറയുക. അങ്ങനെ മരം അത് കേൾക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് എങ്ങനെയാണ് മരം കേൾക്കുക എന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ വിശദമായി പറയാം. അപ്പോൾ മരത്തിനോട് നമുക്ക് എന്ത് സങ്കടങ്ങളും പറയാം, മനസ്സുകൊണ്ട് പറയാം. മരത്തിൻ്റെ അടുത്തിരിക്കുക. മരത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ പറ്റുമെങ്കിൽ മരത്തിനെ ഒന്ന് ചാരി ഇരിക്കുക, ചാരി നിൽക്കുക, എന്നിട്ടും പറയുക. ഇനി മരത്തിനെ ഒന്ന് ഹഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹഗ് ചെയ്യുക. ഹഗ് ചെയ്യുമ്പോൾ അത് ഒരു പബ്ലിക് വാച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കരുത്. കാരണം അതൊക്കെ എനർജിയായിട്ട് ബന്ധമുള്ളതുകൊണ്ട് എനർജി കോഡുകൾ വരാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് അത് വീട്ടുകാരൊക്കെ മുമ്പിലൊക്കെ വെച്ച് നമുക്ക് ചെയ്യാമല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിലൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് അതിനെ നമുക്ക് ഹഗ് ചെയ്ത് ആലിംഗനം ചെയ്തുകൊണ്ട് നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി അതിനോടൊന്ന് സംസാരിക്കാമല്ലോ, നമ്മുടെ വിഷമങ്ങൾ പറയാമല്ലോ. മനസ്സിൽ പറഞ്ഞാൽ മതി, ഉറക്കെ പറയണ്ട. ഉറക്കെ പറഞ്ഞുകൊണ്ട് വിരോധമില്ല, ഉറക്കെ പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഉറക്കെ പറയുക. വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. അത് ഞാൻ പറയുന്നതല്ല, വിശ്വസിക്കേണ്ടത്. നിങ്ങളത് പ്രവൃത്തിയിൽ കൂടെ ചെയ്തു നോക്കി തിരിച്ചറിയുക അതിൻ്റെ യാഥാർത്ഥ്യം. മാത്രമല്ല, നമുക്ക് ചില ഉത്തരം കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് ദേവതകളായിട്ട് നിൽക്കുന്ന ഈ മരങ്ങളോട് നമുക്ക് ചോദിക്കാം. മരത്തിനോട് നമുക്ക് ചോദിച്ചാൽ അവിടെ നിന്ന് നമുക്ക് ഉത്തരം ലഭിക്കുന്നതായിട്ട് കാണാം. ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ജീവിതത്തിൽ പലപ്പോഴും വളരെ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് പ്രകൃതി തന്നെ നമുക്കതിനുള്ള മറുപടി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മളത് ആവശ്യപ്പെട്ട് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് കേൾക്കാനും അതിൽ നിന്നൊരു സൊല്യൂഷൻ കണ്ടെത്താനും സഹായിക്കും. യോഗിക് ബ്രീത്തിങ് പരിശീലിക്കണം. എന്നും കാലത്ത് എഴുന്നേറ്റ് കുറച്ച് യോഗിക് ബ്രീത്തിങ് പരിശീലിക്കുക. മെഡിറ്റേഷൻ ചെയ്യേണ്ടതുണ്ട്. ഫിസിക്കൽ എക്സസൈസ്, കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ഡെയിലി ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ചക്രങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യാനുള്ള നമ്മുടെ പാഠ്യപദ്ധതിയിലുള്ള ഫിസിക്കൽ എക്സസൈസ് ചെയ്ത് ബ്രീത്തിങ്, പ്രാണിക് ബ്രീത്തിങ് അല്ലെങ്കിൽ യോഗിക് ബ്രീത്തിങ് ചെയ്തതിന് ശേഷം നമുക്ക് ധ്യാനം ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മുടെ ക്ഷീണം കുറയ്ക്കാനും നമ്മുടെ മാനസിക തലത്തിലും വൈകാരിക തലത്തിലും ആധ്യാത്മിക തലത്തിലും ഒക്കെ ഉള്ള അഴുക്കുകളെ കളയാനും അത് ഡൗൺ പോർ ചെയ്യുന്ന ഡിവൈൻ എനർജി ഡൗൺ പോർ ചെയ്ത് വരുന്ന സമയത്ത് ശരീരത്തിൽ നിന്നും ചീത്തകളെ മുഴുവൻ അത് ഫ്ലഷ് ഔട്ട് ചെയ്ത് ഭൂമിയിലേക്ക് ആഴത്തിലേക്ക് അതിൽ നിന്ന് വിഘടിപ്പിച്ച് കളയാൻ പറ്റുന്ന ദേശ ഭാഗങ്ങളിലേക്ക്, ക്രിസ്റ്റലുകളിലേക്കോ ഉപ്പുപാടങ്ങളോ ഭൂമിയുടെ അടിയിൽ എന്താണ് ഈ ഏറ്റവും മികച്ചതായിട്ട് ഡിസിൻറ്റിഗ്രേറ്റിംഗ് പറ്റുന്ന സ്ഥലത്തേക്ക് അതിനെ ധ്യാനം ചെയ്യുന്ന സമയത്ത് അത് റൂട്ടഡായിട്ട് പോയിക്കൊള്ളും. പിന്നെ റൂട്ടിങ് ചെയ്യുക എന്നുള്ളത് ഒരു വളരെ പ്രധാനമാണ്. നമ്മുടെ മൂലാധാരത്തിൽ കൂടെയും സോൾ മൈനർ എനർജി സെൻറ്ററിൽ കൂടെയും റൂട്ടിങ് ചെയ്യുക. നമുക്ക് ക്ഷീണത്തെ അങ്ങോട്ട് റൂട്ട് ചെയ്ത് ഭൂമിയിലേക്ക് കളയാം. ആ ക്ഷീണത്തിൻ്റെ എനർജിയെ അത് ഭൂമിയിലേക്ക് താഴേക്ക് കൊണ്ടുപോയി ഒരു ഡിസൻറ്റിഗ്രേറ്റിംഗ് പവറുള്ള ഒരു ഏരിയയിലേക്ക് അതിനോട് പോയിട്ട് സ്വയം വിഘടിച്ച് പോകാനായിട്ട് പറയാം.